നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ആരവങ്ങളും അടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ എപ്പിസോഡുള്ളത്. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി കോൺഗ്രസ് നേതാവും പ്രിയങ്ക ഗാന്ധിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റുമായിട്ടുള്ള മുൻ DCC president കൂടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെയായിരുന്ന ശ്രീ കെ.എൽ. പൗലോസാണ്. ആ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെക്കുറിച്ചും വിജയത്തിന് ശേഷം നിയുക്ത MP എന്ന നിലയിൽ അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്ന് നമുക്കറിയാം. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളതും അതുതന്നെയാണ്. അദ്ദേഹം അക്കാര്യത്തിൽ പ്രതികരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആദ്യമായി തന്നെ പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റ് എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധിക്കുള്ള അഭിനന്ദനം വയനാട് വിഷന്റെയും പ്രേക്ഷകരുടെയും എല്ലാ അഭിനന്ദനങ്ങളും ആദ്യമായിട്ട് അറിയിക്കുകയാണ്.
Thank you.
ഏതായാലും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ ഒരു വിജയം തന്നെയാണോ കൈവരിക്കാനായത്?
തീർച്ചയായിട്ടും. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ വളരെ വ്യക്തമായ തരത്തിൽ പഠനം നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ പരസ്യമായി പറഞ്ഞിരുന്നു, 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയ്ക്കുള്ള ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചിരിക്കും. അതിനു വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ബൂത്ത് തലം മുതൽ അസംബ്ലി നിയോജക മണ്ഡലം വരെയും മൊത്തത്തിൽ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൻ്റെ സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വരെയുമുള്ള പ്രവർത്തനങ്ങൾ വളരെ ശാസ്ത്രീയമായി തന്നെ ക്രമീകരിച്ചാണ് നടത്തിയിരുന്നത്. AICCയും KPCCയും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ അസംബ്ലി നിയോജക മണ്ഡലത്തിനും അതേപോലെ ഓരോ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കുമൊക്കെ തന്നെ വളരെ വലിയ ഉന്നതരായ നേതാക്കളെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വവും നിരീക്ഷണവും നടത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ അപ്പപ്പോൾ എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ എല്ലാ ഏർപ്പാടുകളും തന്നെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു തലത്തിലും എവിടെയും ഒരു പ്രശ്നമില്ലാത്ത തരത്തിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലം മുഴുവനുമുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഭംഗിയായി ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിച്ചു.
ഈ ഹോംവർക്കും ഗ്രൗണ്ട് വർക്കും രാഹുൽ ഗാന്ധി രാജിവെച്ച് അന്ന് തന്നെ തുടങ്ങിയോ?
തീർച്ചയായിട്ടും അന്ന് മുതൽ തന്നെ ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ താഴെ തലം മുതൽ ആരംഭിച്ചു. ബൂത്ത് തലത്തിൽ, മണ്ഡലം തലത്തിൽ, അതേ പഞ്ചായത്ത് തലത്തിൽ, മുനിസിപ്പൽ തലത്തിൽ ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അത് ഒന്നും കൂടി ചിട്ടപ്പെടുത്താനും അതിലെവിടെയെങ്കിലും എന്തെങ്കിലും താളപ്പിഴകളുണ്ടെങ്കിൽ പരിഹരിക്കാനും വേണ്ടിയാണ് പിന്നീട് നിയോജക മണ്ഡലത്തിലും പഞ്ചായത്തിനുമൊക്കെ ഉന്നതരായ നേതാക്കളെ വെച്ച് അതെല്ലാം പരിശോധിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിരുന്നു. ഒരു തലത്തിലും എവിടെയും പാളിച്ച വരാതെ ഞങ്ങൾ കൃത്യമായി തന്നെ പ്രതീക്ഷിച്ച് തയ്യാറാക്കിയ പരിപാടി അനുസരിച്ചുള്ള ഭൂരിപക്ഷമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ഇപ്പം പലരും പറഞ്ഞു തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ UDF ചിട്ടയായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്, താഴെ തട്ടിൽ പ്രത്യേകിച്ച് ബൂത്ത് തലത്തിൽ എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ അത് വളരെ ചിട്ട തന്നെ ആയിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ അന്ന് എന്തോ ഒരു പാളിച്ച കൊണ്ടാണോ ഈ ശതമാനം കുറച്ച് കുറഞ്ഞത്?
അല്ലല്ല, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ടുകൾ, UDFന് കിട്ടേണ്ട വോട്ടുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതെല്ലാം തന്നെ കൃത്യമായി വന്നിട്ടുണ്ട്. ഇവിടെ ഓരോ ബൂത്തെടുത്ത് പരിശോധിച്ചാലും ഞങ്ങളത് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് വന്നപ്പോൾ ഈ ആശങ്ക പലരും വിളിച്ചു പറഞ്ഞു. ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം പോളിംഗ് ശതമാനമാണ് ഉണ്ടായിട്ടുള്ളത്, അപ്പോൾ ഇത് ഭൂരിപക്ഷത്തെ ബാധിക്കും എന്നൊക്കെയുള്ള ആശങ്കകൾ പലരും ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് പക്ഷേ ഭയമുണ്ടായില്ല. പക്ഷേ ആശങ്ക അറിയിച്ച ആളുകളെ അത് അല്ലെങ്കിൽ ആശങ്ക ഉന്നയിക്കുന്ന ആളുകളെ നമുക്കത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ ബൂത്തിലും പോളിംഗ് കഴിഞ്ഞതിന് ശേഷം ഒരു പഠനം നടത്തി. ആ പഠനം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടത് ഞങ്ങൾ UDFന് വോട്ട് ചെയ്യേണ്ട ആളുകൾ സ്ഥലത്തുള്ളവർ ഏതാണ്ട് 95% വരെ ആളുകൾ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വിദേശത്ത് പോയവരും ദൂരെയുള്ള ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയത്. പക്ഷേ ഓരോ ബൂത്തും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടത് LDFന് വോട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട എന്നും വോട്ട് ചെയ്ത് വരാറുള്ള നല്ലൊരു വിഭാഗം ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല. BJPക്ക് വോട്ട് ചെയ്ത് പോന്നിട്ടുള്ള ആളുകൾ, ഞങ്ങൾ BJPക്കാരെന്ന് കണക്ക് കൂട്ടുന്ന ആളുകൾ ഓരോ ബൂത്ത് എടുത്ത് നോക്കിയാലും അതിൽ കുറേ ഏറെ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ കുറഞ്ഞ ശതമാനം എന്ന് പറയുന്ന ആ ശതമാനത്തിൻ്റെ കുറവെന്ന് പറയുന്നത് LDF BJP വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വോട്ട് ചെയ്യാതിരുന്നുകൊണ്ടാണ്.
അതെ
പക്ഷേ അവരുടെ ആളുകൾ വന്ന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ കണക്ക് കൂട്ടുന്നത് അതിൽ കുറേ വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുമായിരുന്നു.
അതെ, അങ്ങനെ രണ്ട് തരത്തിലുള്ള ആശങ്കയും നിങ്ങൾ പറയുന്ന അവകാശവാദത്തിന് ഒരു തരത്തിലൊരു ആശങ്കയും വേറെ തരത്തിലൊരു ആക്ഷേപവും പറയുന്നുണ്ട്. ഒന്ന് ആശങ്ക പറയുന്നത് ഇവർ വന്ന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ അത് UDFന് വീണേനെ എന്നൊരു ആശങ്ക പറയുന്നുണ്ട്.
അതെ,
ആക്ഷേപം പറയുന്നത് അങ്ങനെ കുറഞ്ഞായിരുന്നെങ്കിൽ, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പ്രിയങ്കയുടെ ഭൂരിപക്ഷം കുറയുമായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതിനെന്താ മറുപടി?
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഭൂരിപക്ഷം കുറയുകയല്ല. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, അവർ തടസ്സപ്പെടുത്തിയോ അല്ലെങ്കിൽ സ്വാഭാവികമായി വരാതിരുന്നതോ എന്ത് തരത്തിലാണെങ്കിലും അവർ വന്ന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അവരിൽ നിഷ്പക്ഷമതികളായ ആ വരാതിരുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും പോളിംഗ് ബൂത്തിലെത്തിയാൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ വന്നിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധിൻ്റെ ഭൂരിപക്ഷം 5 ലക്ഷത്തിൻ്റെ മുകളിലെത്തുമായിരുന്നു എന്ന് ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്.
ഒരുപക്ഷെ ഇടതുപക്ഷ അനുഭാവികളും BJP അനുഭാവികളും അവരുടെ ഒരു മനസാക്ഷി കൊണ്ട് വോട്ട് ചെയ്യാൻ വരാതിരുന്നതായിരിക്കും.
അതെ, അവർ വന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവർ വീട്ടിലിരിക്കുക എന്നുള്ള തീരുമാനം അത് അവർ പോലും പരസ്യമായും രഹസ്യമായും ഇപ്പോൾ പറയുന്നുണ്ട്. അവർ പോകാതിരുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇനിയും വർദ്ധിക്കുമായിരുന്നു എന്ന് സ്വകാര്യം പറയുകയാണ് അവർ.
ഏതായാലും പ്രിയങ്ക ഗാന്ധി ജയിച്ചു. നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിലെ ആഹ്ലാദത്തിലുമാണ് ഉള്ളത്. ഇനി കുറേയേറെ ചലഞ്ചസ് പ്രിയങ്ക ഗാന്ധിയെ കാത്തിരിക്കുന്നുണ്ട്.
ഉവ്വ,
ആ ചലഞ്ചസ് എങ്ങനെയായിരിക്കും അവർ ഏറ്റെടുക്കുക? രാത്രികാല ഗതാഗത നിരോധനമുണ്ട്, ചുരത്തിലെ ബദൽപാത പ്രശ്നമുണ്ട്, ചൂരൽമല മുണ്ടക്കൈയിലെ പാക്കേജ് ഉണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ മുന്നിൽ ധാരാളം നിൽക്കുകയാണ്.
ഞങ്ങൾക്ക് വളരെ ശുഭാപ്തി വിശ്വാസമാണുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധി നോമിനേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അവർ നടത്തിയിട്ടുള്ള ഓരോ സ്വീകരണ പരിപാടികളിലും അക്കമിട്ട് വയനാട്ടിലെ ഓരോ പ്രശ്നങ്ങളും വെൽ സ്റ്റഡീഡായി തന്നെ ഈ യാത്ര നിരോധനവും റെയിൽവേയുടെ പ്രശ്നം, ബൈരക്കുപ്പ പാലത്തിൻ്റെ പ്രശ്നം, ഇവിടുത്തെ വന്യമൃഗശല്യത്തിൻ്റെ പ്രശ്നം, ഇതൊക്കെ അവർ ഓരോ നക്കമിട്ട് പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ ശ്രമവും നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ഈ വക വിഷയങ്ങളൊക്കെ വയനാടിന് വേണ്ടി പരിഹരിച്ചു കൊടുക്കുന്നതിനുള്ള ശ്രമം നടത്തും. കഴിഞ്ഞ കാലത്ത് കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാതിരുന്നൊരു കാലം, UDFന് ഭരണമില്ലാതിരുന്ന കാലം, ആ കാലഘട്ടത്തിൽ നമുക്ക് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളെന്ന രീതിയിൽ വലിയ പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികൾ നമുക്ക് സ്വാഭാവികം മനസ്സിലാക്കാവുന്നതാണ്. ഇനി അടുത്ത് തന്നെ കേരളത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഇന്ന് ആ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ പോലും പറയുന്നു അടുത്ത പ്രാവശ്യം UDF അധികാരത്തിൽ വരുമെന്ന്. അത്രമാത്രം ഈ ഭരണത്തെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ പോലും ശപിച്ചു തുടങ്ങി.
പക്ഷേ ചേലക്കരയിലെ വിജയം അവർ പറയുന്നത് ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നതിൻ്റെ തെളിവാണെന്നാണല്ലോ.
അല്ല, ചേലക്കരയിലെ വിജയം എന്ന് പറയുന്നത് കുറേയേറെ കാലമായി അവിടെ LDF, പ്രത്യേകിച്ച് മുൻ മന്ത്രി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ വ്യക്തിപരമായ സ്വാധീനവും ബന്ധങ്ങളും ഒക്കെ തന്നെ ഉപയോഗിച്ച് അവർ അവിടെ ആ സീറ്റ് നിലനിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തിൻ്റെ മൊത്തം സ്ഥിതി അതായിരിക്കില്ല. എന്താണെങ്കിലും അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അടുത്ത പ്രാവശ്യം കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയായിരിക്കും അധികാരത്തിൽ വരിക. കഴിഞ്ഞ പ്രാവശ്യം നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി ഇവിടെ MP ആയിരുന്ന ആ കാലയളവിലൊന്നും കേരളത്തിലും ഭരണമില്ലായിരുന്നു, കേന്ദ്രത്തിലും ഭരണമില്ലായിരുന്നു.
ഇപ്പം ചേലക്കരയിലേക്കാൾ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് കിട്ടിയല്ലോ. വലിയ പോരാട്ടം നടന്ന ഒരു സ്ഥലം. BJP കുറേ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണുന്ന ആദ്യഘട്ടത്തിൽ BJP മുന്നിൽ വരികയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഈ കോൺഗ്രസ്സുകാർ പോലും BJPക്ക് ഒരു വിജയം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ഒരിക്കലുമില്ല. ഞങ്ങളൊക്കെ തന്നെ ആദ്യം മുതൽ പറഞ്ഞിരുന്നല്ലോ, പാലക്കാടാണ് BJPയുടെ, പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് BJPയുടെ കോട്ട എന്ന് പറയുന്നത്. ആ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും BJP പുറകോട്ട് പോകുമെന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞിരുന്നു. വോട്ടെണ്ണിയപ്പോൾ നമുക്ക് മനസ്സിലായി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും BJP തകരുന്ന കാഴ്ചയാണ് കണ്ടത്. അത് കഴിഞ്ഞ് മറ്റ് മണ്ഡലങ്ങൾ പഞ്ചായത്തുകളിലൊക്കെ വരുമ്പോൾ BJP എത്രയോ ബഹുദൂരം പിന്നിലാണ്. അപ്പോൾ BJP ഭയങ്കര ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് പറയുമ്പോഴും ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയ ആത്മവിശ്വാസമാണ് സരിൻ അവിടെ പറഞ്ഞത്. സരിൻ ഓരോ ദിവസവും ചാനലുകൾ മാറി മാറി പറഞ്ഞ് കൃത്യമായി ജയിക്കുന്ന ഭൂരിപക്ഷത്തിൻ്റെ അടക്കം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ അവകാശവാദം ഉന്നയിച്ചാണ്. എന്തായി സ്ഥിതി ഇപ്പോൾ കണ്ടപ്പോൾ?
LDFന് അവിടെ പറ്റിയത് ആ ട്രോളി വിവാദം ഉയർത്തിയതായിരിക്കും ഒരു ഫാൾട്ട് പറ്റിയത്.
ട്രോളി വിവാദം മാത്രമല്ല, അവർ ചെയ്തതെല്ലാം ഇപ്പോൾ ഇന്നലെ വരെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ വിമർശിച്ച, മുഖ്യമന്ത്രിയെ വിമർശിച്ച, ഗവൺമെൻറ്റിനെ വിമർശിച്ചു കൊണ്ടിരുന്ന അതേ ആൾ പിറ്റേ ദിവസം സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മറ്റെന്തെങ്കിലും പ്രത്യയശാസ്ത്രപരമായ മാറ്റമാണെങ്കിൽ നമുക്ക് മനസ്സിലാകാം, ആശയപരമായ മാറ്റമാണെങ്കിൽ മനസ്സിലാക്കാം. സീറ്റ് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത്. മറിച്ച് ഒരു പ്രത്യയശാസ്ത്രപരമായി ഞാൻ ഈ നിന്നിരുന്ന പ്രസ്ഥാനത്തിലെ പ്രത്യയശാസ്ത്രപരമായി ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തീരുമാനിച്ച് ഞാൻ മാറുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാനാർത്ഥിയാകാനല്ലാതെ വരുന്നത് ചെയ്ത് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. മറിച്ച് ഈ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാത്രം അദ്ദേഹം മാറിയിട്ട് അന്ന് വരെ പറഞ്ഞത് മുഴുവൻ വിഴുങ്ങിയിട്ടാണ് പിന്നെ ഓരോ ദിവസവും നടന്ന് പറയാണ്, ഞാൻ വെറുതെ പറയല്ല, ഞാൻ കൃത്യമായി കണക്ക് പറഞ്ഞിട്ടാണ് ഇത്ര വോട്ടിന് ജയിക്കും, ഇത്ര വോട്ടിന് ജയിക്കും എന്നിങ്ങനെ നിരന്തരം ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും പറയുമായിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായല്ലോ അവകാശവാദത്തെ പറ്റി.
രണ്ടാമതൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ ഹോംവർക്കും ഗ്രൗണ്ട് വർക്കും നടത്തിയെന്ന് നേരത്തെ പറഞ്ഞു. ഇനി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരുക്കം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ വാർഡ് വിഭജനത്തിൻ്റെ കാര്യങ്ങളിലടക്കം ഏതാണ്ട് 2-3 മാസം മുമ്പ് മുതലുള്ള ഒരു മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് സർക്കാർ അവർ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭരണസമിതിയുടെ അടക്കം ഒരു തീരുമാനത്തിൻ്റെ അവരും കൂടി അംഗീകരിച്ചുകൊണ്ട് വേണം ഭേദഗതി നിർദ്ദേശിച്ചു കൊടുക്കാൻ വേണ്ടി. ഇപ്രാവശ്യം ഭരണസമിതികളെ പോലും ഒഴിവാക്കി. ഭരണസമിതിയിൽ പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും അതിലുള്ള അംഗങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റും.
അതെ,
ആ അഭിപ്രായം പോലും പറയാൻ അവസരം കൊടുക്കാതെ സെക്രട്ടറിമാരെ ഉപയോഗിച്ച് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വെട്ടലും മുറിക്കലും ഒക്കെ നടത്തിയാണ് ഇപ്പോൾ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്. അത് UDFനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഞങ്ങൾ അത് നിയമപരമായിട്ടും അതേപോലെ തന്നെ ഞങ്ങൾക്ക് പറ്റുന്ന വേദികൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടും അതിനെ നേരിടാം എന്ന് ഉള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്.
പ്രിയങ്ക ഗാന്ധിയിലേക്ക് വീണ്ടും വന്നാൽ കുറേ ചലഞ്ചസ് ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യം ചെയ്യുക, അങ്ങയുടെ ഒരു വിവരമനുസരിച്ച്, അങ്ങേക്ക് കിട്ടിയ ഒരു വിവരമനുസരിച്ച് ആദ്യം അവർ എന്ത് പരിഗണനയായിരിക്കും, എന്തിനായിരിക്കും പരിഗണന കൊടുക്കുക?
അല്ല, ഒരു 3-4 കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനം ഒന്ന് യാത്രാ നിരോധനമടക്കം, വന്യമൃഗശല്യമടക്കം, അതേപോലെ തന്നെ വൈരക്കുപ്പ പാലമടക്കം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു 3-4 കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത് അവർ ഒന്നൊന്നായി അവർ പരിഗണിക്കുകയും അതിനുവേണ്ടിയുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പലതും ഉള്ള ഈ കുരുക്കുകളുള്ളതെല്ലാം കുരുക്കഴിക്കാൻ ശ്രമിക്കും.
കുരുക്കഴിക്കാൻ അവരുടെ പരമാവധി കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിക്കും.
ഇപ്പം പ്രധാനപ്പെട്ടൊരു കാര്യം, ഞങ്ങൾ ഫീൽഡിൽ പോയിരുന്നു. ഇലക്ഷന് മുമ്പ് പോയപ്പോഴും ഇലക്ഷന് ശേഷം പോയപ്പോഴും വോട്ടർമാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് വയനാട് മെഡിക്കൽ കോളേജിൻ്റെ കാര്യമാണ്.
അതെ,
ഒരു പക്ഷേ ഇടതുപക്ഷ സർക്കാർ ചെയ്ത ഏറ്റവും വലിയ പ്രശ്നവും ഈ മാനന്തവാടി ജനറൽ ജില്ലാ ആശുപത്രിക്ക് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് വെച്ചതായിരിക്കും വലിയ ഒരു അബദ്ധം കാണിച്ചതും. ഒരുപക്ഷെ അതിനെ മെഡിക്കൽ കോളേജാക്കി ഉയർത്താനുള്ള സാഹചര്യം ഉണ്ടാമായിരുന്നു. അതൊക്കെ ഫാൾട്ടായിപ്പോയി. അത് ആളുകൾ പറയുന്നുണ്ട്. ആ മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധി പലതവണ പ്രചരണ വേളയിൽ പ്രസംഗിക്കുകയും ചെയ്തു. എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവുമോ?
അല്ല, ആ ചേഞ്ചിന് വേണ്ടി അവർ വളരെ വ്യക്തമായി മാനന്തവാടിയിൽ പ്രസംഗിച്ചപ്പോൾ തന്നെ പറഞ്ഞു, മാനന്തവാടിയിൽ ഇപ്പോൾ ഈ ബോർഡ് മാറ്റി വെച്ച് ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് ജനങ്ങൾക്കത് പൂർണ്ണമായി പ്രയോജനപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടത്തക്ക രീതിയിലേക്ക് അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്ന് പരസ്യമായി മാനന്തവാടിയിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള അവർ ശ്രമിക്കും. പക്ഷേ ഇടതുപക്ഷത്തിന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞതുപോലെ അവിടെ കൊണ്ടുപോയി ഒരു ബോർഡ് വെച്ചു, അവിടെ ആവശ്യത്തിനുള്ള സ്ഥലമുണ്ടോ? ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നാഷണൽ ഈ പറയുന്ന നോംസ് പാലിച്ച് വേണം ചെയ്യാനായിട്ട്.
നോംസൊക്കെ പാലിക്കണം,
അതിനാവശ്യമായ സ്ഥലമുണ്ടോ സൗകര്യമുണ്ടോ എന്നൊന്നും നോക്കിയില്ല. തൽക്കാലത്തേക്ക് ജനങ്ങളെ വൈകാരികമായി അവരുടെ താല്പര്യങ്ങൾ കൂടെ നിർത്താനും അന്ന് പെട്ടെന്ന് വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മാനന്തവാടി നിയോജകമണ്ഡലം അവർക്ക് പിടിച്ച് നിലനിർത്തിക്കൊണ്ടുപോകാനും കഴിയുന്ന ഒരു തന്ത്രമെന്ന രീതിയിലാണ് അവരങ്ങനെ ചെയ്തിട്ടുള്ളത്.
കൂടെ നിർത്താൻ.
പക്ഷേ അത് ചെയ്തിട്ട് ഇത്രയും കാലമായിട്ടും അങ്ങനെ ഒരു ബോർഡ് വെച്ച് മെഡിക്കൽ കോളേജ് മാറ്റി എന്ന് പ്രഖ്യാപിച്ചിട്ട് ഇത്രയും കാലമായിട്ടും അവർ ഭരണത്തിൽ തുടരുമ്പോഴും ഒരു മെഡിക്കൽ കോളേജിന് ആവശ്യമായ സൗകര്യങ്ങൾ, അതിൻ്റെ സ്ഥലപരിമിതിയുണ്ട്, അത് പരിഹരിക്കാനോ മെഡിക്കൽ കോളേജിന് ആവശ്യമായ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാനോ ഒന്നും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും അസുഖമായിട്ട് അടിയന്തരമായി ഒരു ആക്സിഡൻറ്റ് പറ്റിച്ചെന്നാൽ അല്ലെങ്കിൽ ഒരു വന്യമൃഗ ശല്യമുണ്ടായി ചെന്നാൽ അവരവിടെ നിന്ന് ഇപ്പോഴും വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയക്കുക, ചിലപ്പോൾ ഈ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കുക, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുക, ഇതുമല്ലെങ്കിൽ അവസാനം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുക. അതിനുവേണ്ടി മാത്രം ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ട് എന്ത് പ്രയോജനം? അതിന് മാറ്റമുണ്ടായേ പറ്റൂ. അതിനെന്ത് മാറ്റം ഉണ്ടാക്കാൻ കഴിയുമോ അതിനൊക്കെ വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഒന്നും കൂടി അവലോകനം ഇഴകീറി പരിശോധിച്ച് നോക്കുമ്പോൾ വയനാട്ടിൽ നിന്നൊരു മന്ത്രിയുണ്ട് ഇപ്പോൾ, പണ്ടത്തെ പോലെയല്ല. വയനാട്ടിൽ 4 മന്ത്രിമാർ ക്യാമ്പ് ചെയ്തിരുന്നു. മുഖ്യമന്ത്രി തന്നെയും വന്ന് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും LDFന് ഒരു നില കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണല്ലോ വോട്ടിൻ്റെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്.
അതെ, അത് ആദ്യം പരിശോധിക്കേണ്ടത് LDF ആണ്.
എന്തായിരിക്കും അതിനൊരു കാരണം?
അതിൽ എക്സ്പെഷ്യലി പരിശോധിക്കേണ്ടത് CPI ആണ്. അവരുടെയായിരുന്നു സ്ഥാനാർത്ഥി. എന്തുകൊണ്ട് അവർക്ക് കഴിഞ്ഞ പ്രാവശ്യമുണ്ടായ ഭൂരിപക്ഷം പോലും ഈ പ്രാവശ്യം മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ആ വോട്ടുകൾ എവിടെ പോയി? ആ വോട്ടുകൾ ചെയ്യാതിരുന്നതാണെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല? അതിന് മറുപടി പറയേണ്ടത് ഇടതുപക്ഷ മുന്നണിയാണ്.
ഈ മുണ്ടക്കൈയിൽ ചൂരൽമലയിലുള്ള വിഷയങ്ങൾ, ആ ദുരന്തവും അതിനെ തുടർന്ന് കേന്ദ്ര സഹായ നിഷേധവും ഒക്കെ വലിയ തോതിൽ ക്യാമ്പയിൻ ആക്കി മാറ്റാൻ LDFന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വോട്ടായി മാറിയിട്ടില്ല എന്നാണ്.
LDF അതിന് കഴിയണമെങ്കിൽ LDF പറയുന്നതിന് ആത്മാർത്ഥത വേണ്ടേ? LDF പറയുന്ന കാര്യങ്ങൾ, മുണ്ടക്കൈയിൽ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് LDF എന്ത് ചെയ്തു? ഇപ്പോൾ ഇത്രയും മാസമായി, ഇത്രയും മാസമായിട്ടും ആ പാവപ്പെട്ട ആളുകൾ കലക്ട്രേറ്റിന് മുമ്പിൽ സമരവുമായി വന്നിരിക്കുകയാണ്. ഇന്ന് വരെ അവരെ എവിടെയാണ് അവർക്ക് ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ആ ടൗൺഷിപ്പിൻ്റെ സ്ഥലം എവിടെയെന്ന് പോലും തീരുമാനിക്കാൻ തയ്യാറായിട്ടില്ല.
ഇനി ടൗൺഷിപ്പിൻ്റെ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ, അത് കണ്ടെത്തിയിട്ടില്ല, കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ വീട് നിർമ്മാണം, അവിടേക്ക് ആവശ്യമായ സൗകര്യം എത്തിക്കണം, റോഡ് ഉണ്ടാക്കണം, കുടിവെള്ളം എത്തിക്കണം, വൈദ്യുതി എത്തിക്കണം. ഇതെല്ലാം എത്തിച്ച് അത്ര കാലം കഴിഞ്ഞിട്ടാണ് ആ പാവങ്ങൾക്ക് പുനരധിവാസം നടക്കുക. ഇനി ആ പുനരധിവാസത്തിന് അർഹതപ്പെട്ട മുഴുവൻ ആളുകളെയും അവർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടില്ല. അത് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു, ജനപ്രതിനിധികളെ ആരെയും പങ്കെടുപ്പിക്കുന്നില്ല. അതുമാത്രമല്ല, 300 രൂപ വീതം അതിൽപ്പെട്ട ആളുകൾക്ക് ദിവസവും ഒരു ദൈനംദിന ആവശ്യത്തിന് വേണ്ടി കൊടുത്തു വന്നിരുന്നു, അത് നിർത്തിയിരിക്കുന്നു. അവർക്ക് സാധാരണ കൊടുത്തു വരുന്ന മറ്റ് വാടക അടക്കമുള്ള കാര്യങ്ങൾ എത്ര കാലം തുടരുമെന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഇത്രയും മാസം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അവർ പ്രചരണപരമായി കേന്ദ്രത്തിന് പഴി പറയുന്നതല്ലാതെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഇത്ര മാസം കഴിഞ്ഞിട്ടും ഇതുവരെ ആവശ്യമായ ഒരു നടപടികളും അവർ ചെയ്യുന്നുവെന്ന് ഈ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല.
അപ്പോൾ നമ്മൾ സമയം അവസാനിക്കാറായതുകൊണ്ട് നമ്മൾ രണ്ട് ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ പ്രധാന ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചൊരു യോഗത്തിൽ എല്ലാ MP-മാരും പങ്കെടുക്കുകയും സംസ്ഥാന സർക്കാർ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു.
അതെ,
എപ്പോൾ വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി പുതിയ MP ആയ നിയുക്ത MP എന്ന നിലയിൽ ഈ മറ്റ് MP-മാരോടൊപ്പം ചേർന്ന് സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്ന് ഇവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനുണ്ടാകുമോ?
തീർച്ചയായും കേന്ദ്ര സർക്കാർ തരേണ്ട അനുവദിക്കേണ്ട സഹായത്തിന് വേണ്ടിയുള്ള പോരാട്ടം കേരളത്തിൽ നിന്നുള്ള എല്ലാ MP-മാരോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും പ്രത്യേകിച്ച് അവർ ഏറ്റെടുത്ത് നടത്തും. അതോടൊപ്പം സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് അത് മൂടി വെക്കാൻ നമുക്ക് സാധിക്കില്ല. ആദ്യകാലത്ത് ദുരന്തമുണ്ടായതിനെ തുടർന്ന് എല്ലാ കാര്യത്തിലും സംസ്ഥാന സർക്കാരിനെയും ഒരു സർക്കാരിനെയും വിമർശിക്കാതെ പ്രതിപക്ഷം അടക്കം എല്ലാത്തിനും സഹകരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇത്രയും മാസം കഴിഞ്ഞിട്ടും ആ പാവപ്പെട്ട ആളുകൾ ഈ കലക്ട്രേറ്റിന് മുമ്പിൽ വന്നിരുന്ന് സമരം നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഇനിയും സംസ്ഥാന സർക്കാർ പോലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ അതും പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ ചോദ്യം കൂടി. പ്രിയങ്ക ഗാന്ധിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു അങ്ങ്. എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ച ഒട്ടനേകം പ്രവർത്തകരുണ്ടായിരുന്നു, താഴെത്തട്ടിൽ ബൂത്ത് തലത്തിൽ മുതൽ ജില്ലാ തലത്തിൽ പാർലമെന്റ് തലത്തിലും വരെ. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി നമ്മുടെ ഈ വോട്ടർമാരോട്, വയനാട് വിഷന്റെ പ്രേക്ഷകരോട് എന്താണ് ചീഫ് ഇലക്ഷൻ ഏജന്റ് എന്ന നിലയിൽ പറയാനുള്ളത്?
വയനാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മാർത്ഥമായി ആവേശകരമായി ഐക്യജനാധിപത്യ മുന്നണിക്കും പ്രിയങ്കാ ഗാന്ധിക്കും എല്ലാ പിന്തുണയും അർപ്പിച്ച് അവരുടെ ആത്മാർത്ഥമായ സ്നേഹ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് വോട്ടുകൾ ഇത്രയും വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചതിന് വയനാട്ടിലെ മുഴുവൻ വോട്ടർമാരോടും പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി നന്ദി പറയാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.
ശ്രീ കെ.എൽ. പൗലോസ് ഇപ്പോൾ പറഞ്ഞതുപോലെ പ്രധാന കാര്യങ്ങൾ പലതും അക്കമിട്ട് നിരത്തി പഠനം നടത്തി ഹോംവർക്ക് നടത്തിയിട്ടുണ്ട് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ ആദ്യ പരിഗണന നൽകേണ്ടതിന് ആദ്യ പരിഗണന നൽകിക്കൊണ്ട് തന്നെ വയനാടിൻ്റെ വികസനത്തിനുള്ള ഒരു നേതൃത്വം പ്രിയങ്ക ഗാന്ധി വഹിക്കും എന്നാണ് അറിയാനുള്ളത്. ഒരിക്കൽ കൂടി വയനാടൻ ജനതയുടെ പേരിൽ, വയനാട് വിഷന്റെ പേരിൽ MP ആയിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അവർക്ക്, പ്രിയങ്ക ഗാന്ധിക്ക് നമ്മുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇനി തുടർന്നങ്ങോട്ട് വയനാടിൻ്റെ എല്ലാ വികസന കാര്യങ്ങളിലും നേതൃത്വം വഹിക്കാൻ പ്രിയങ്ക ഗാന്ധി MP-ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.